മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാന വീഥികളുടെ ഇരുവശങ്ങളിലും മാലിന്യ കൂമ്പാരങ്ങൾ, അതായത് ചാക്കിൽ കെട്ടി, വലിയ ചാക്കിൽ കെട്ടി മാലിന്യങ്ങൾ നിക്ഷേപിച്ച കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മേലൂർ ഗ്രാമപഞ്ചായത്ത് ഹൈവേയിൽ നിന്നും എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്നും ഉള്ളിലേക്ക് ഒരു പത്ത് കിലോമീറ്റർ, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഉള്ളിൽ കിടക്കുന്ന ഒരു ഗ്രാമമാണ്. മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയ മേലൂർ ജംഗ്ഷനായി. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്നും പിണ്ടാണി കപ്പേള മുതൽ പിണ്ടാണി കപ്പേള മുതൽ നായ്മേലിപ്പാടം വരെയുള്ള ഇരു റോഡിൻ്റെ ഇരുവശങ്ങളിലും വലിയ ചാക്കുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. എന്താണെന്ന് അവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള പോളി നാഴിമ്പാറ എന്ന് പറഞ്ഞ ചേട്ടൻ നോക്കിയപ്പോഴാണ് ചില ഹോസ്പിറ്റലുകളുടെ, സൺറൈസ് ഹോസ്പിറ്റൽ പോലുള്ള ഹോസ്പിറ്റലുകളുടെ ബില്ലുകൾ അതിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ഹോസ്പിറ്റലുകാർ കൊണ്ടിട്ട മാലിന്യമാവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. കാരണം കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ അവരവരുടെ സ്ഥാപനങ്ങളിലെയും ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മറ്റ് പല എല്ലാ സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങൾ അത് ഏറ്റെടുക്കാനായിട്ട് ഏതെങ്കിലും ഏജൻസിമാരൊക്കെ കൊട്ടേഷൻ സ്വീകരിച്ച് അവരത് ഏറ്റെടുത്ത് ക്ലിയർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് സാധാരണ സിറ്റികളിൽ നടക്കുന്നത്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്ന ഏജൻസികൾ അവരാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇതൊരിക്കൽ പിടിക്കപ്പെട്ട് ചാലക്കുടിയിൽ പിടിച്ചിട്ടുള്ളതാണ്. ചാലക്കുടിയിൽ ഇതുപോലെ തന്നെ പ്രധാന വീതിയുടെ ഇരുവശങ്ങളിലുമായിട്ട് വലിയ ചാക്കുകളിൽ കെട്ടി മാലിന്യം വലിയ ടോറസ് ലോറിയിലും അതുപോലെ തന്നെ വലിയ ലേലൻഡ് ലോറിയിലൊക്കെ കൊണ്ടുവന്ന് തട്ടിയത് അവിടുത്തെ ഭരണകർത്താക്കൾ കൃത്യമായിട്ട് തന്നെ പിടിച്ചു. ചാലക്കുടിയിലെ മാലിന്യം ഇത്തരം സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്ന പരിപാടി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? സി സി ടി വി ക്യാമറകൾ വെച്ചു. ചാലക്കുടി നഗരസഭ ചെയ്തിട്ടുള്ള, ചാലക്കുടിയിലെ റെസിഡൻസ് അസോസിയേഷൻ ചെയ്തിട്ടുള്ള ഏറ്റവും നിസ്സലമായിട്ടൊരു പരിപാടിയാണ് ഈ C C T V camera വെച്ചത്. ആ C C T V camera വെച്ചതോടുകൂടി ഇത്തരത്തിൽ മാലിന്യം കൊണ്ട് തട്ടുന്നവരെ ഒരു പരിധി വരെ പിടികൂടാൻ അവർ ഈ പ്രവർത്തനങ്ങൾ ചാലക്കുടി ടൗൺ കേന്ദ്രീകരിച്ച് നിർത്തിയിട്ടുണ്ട്. എന്നാൽ അവരിവിടെയൊക്കെ കൊണ്ടുവരുന്നവരുണ്ട്, അവരൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവർ കണ്ടെത്തിയിട്ടുള്ളത് ഈ ഗ്രാമങ്ങളെയാണ്. പലപ്പോഴും കൃത്യമായിട്ട് ഈ സി സി ടി വി ക്യാമറകളൊന്നും ഇല്ലാത്ത വഴികൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇത്തരം ഏജൻസിമാർ അവിടെ കൊണ്ടുപോയിട്ട് ഈ സാധനം തട്ടുന്നത്. എല്ലാ ഏജൻസിമാരല്ല, ചിലർ. ഇപ്പോൾ മേലൂർ പഞ്ചായത്തിന്റെ പിണ്ടാണി കപ്പേള മുതൽ അവിടെ നിന്ന് ഈ നായ്മേലിപ്പാടം വരെയുള്ള പ്രദേശം സി സി ടി വി ക്യാമറകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ മാലിന്യങ്ങൾ വലിയ ചാക്കുകളാക്കി കൊണ്ടിട്ടിരിക്കുകയാണ്. ഇതെന്താണ് ഈ പരിപാടി കാണിച്ചത്? ഈ സിറ്റികളുടെ മാലിന്യം കൊണ്ട് പണ്ടാറടങ്ങി തള്ളാനായിട്ടുള്ള സ്ഥലമാണോ ഈ ഗ്രാമപ്രദേശങ്ങൾ, ഈ പാടങ്ങൾ? ഇതിൽ പഞ്ചായത്ത് അധികൃതർ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കരുതലോടുകൂടി ഇടപെടൽ സ്വീകരിച്ചിട്ടുണ്ട്. എത്ര മാക്സിമം പിഴ അടയ്ക്കാൻ പറ്റും, അതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റും. പക്ഷേ പഞ്ചായത്ത് അധികൃതർ തീർച്ചയായിട്ടും ഇനി ചെയ്യേണ്ട, തനത് ഫണ്ടിൽ നിന്ന് പണം എടുത്ത് ചെയ്താലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും സുമനസ്സുകളെ കണ്ട് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയാൽ മതി. എന്താണത്? സി സി ടി വി ക്യാമറകൾ മേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പല വീതികളിലും വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി, പൂലാനൂർ ചേട്ടൻ ഇടിച്ചിട്ട് പോയി. എന്തുകൊണ്ടാണ് അതിന്റെ C C T V camera ദൃശ്യങ്ങൾ കിട്ടാത്തത്? ഇപ്പോൾ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളും ചാലക്കുടിയിലൊക്കെ കാണുന്ന പോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു C C T V camera സംവിധാനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ആളുകളെ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ആ ചേട്ടനെ ഇടിച്ചിട്ടിട്ട് വളരെ ഗുരുതരാവസ്ഥയിലാണ് ആ ചേട്ടൻ കഴിയുന്നത്. ഏതാ ഏതാ വ്യക്തിയാണ് ഇടിച്ചിട്ട് കാറിന്റെ കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടില്ല. ഇവിടെയും ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന കാര്യത്തിലും ഇതാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ മുഴുവനും അഴുക്കിന്റെ കേന്ദ്രമാക്കി മാറ്റുന്ന ഈ വിരുദ്ധന്മാരെ, ഈ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്ന വിരുദ്ധന്മാരെ തീർച്ചയായിട്ടും അർഹിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തണം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള സതി ബാബു, വാർഡ് മെമ്പർ സൗമ്യ മോഹൻദാസ്, പ്രദേശവാസികൾ, ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ ഇന്ന് ആ പ്രദേശത്ത് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വളരെ കൃത്യമായി തന്നെ ഇത്തരം ആൾക്കാരെ പിടികൂടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ഇത് മേലൂരിനെ സംബന്ധിക്കുന്നത് മാത്രമല്ല, ഇത് നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ഈ പരിപാടി, ഈ പുറത്തുനിന്ന് കൊണ്ടുപോയി മാലിന്യം തട്ടുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു അറുതി വേണം.
ഇതിപ്പോൾ ഒരു അയൽവാസിയായ ഒരു പ്രദേശവാസി ഒരു ചേട്ടൻ പറഞ്ഞത് ഏഴ് മണിക്ക് ചേട്ടൻ പോകുമ്പോൾ ഇല്ല, എട്ടരയ്ക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഉണ്ടെന്നാണ് പറയാ പറഞ്ഞത്.
എന്തായിരുന്നാലും ഇത് വിവിധ പ്രദേശങ്ങളിലായിട്ട് ഇത് സ്ഥിരം കാണുന്നതാണ്. കുറുപ്പം പ്രദേശം, പിന്നെ എൻ്റെ വാർഡിൻ്റെ ഒരു ഭാഗം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് കാടൊക്കെ വെട്ടി തെളിയിച്ച് വൃത്തിയാക്കി ഇട്ടത്. അവിടെ നിന്ന് അപ്പം ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു വീടിൻ്റെ പടിക്ക ആയിട്ടാണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. ഇത് മേലൂക്കാരാവുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. കാരണം മേലൂക്കാരാകുമ്പോൾ അത് അങ്ങനെ ചെയ്യില്ല. ഇത്തിരി കൂടി ക്വാളിറ്റിയുള്ള ആളുകളാണ് മേലൂക്കാർ.
ക്വാളിറ്റിയുള്ള മാലിന്യം.
അപ്പം എന്തായാലും മേലൂക്കാരല്ല. എന്തായാലും ഇതിനകത്ത് ഒരു ഹോസ്പിറ്റലിൻ്റെ, നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ കുറച്ച് സാധനങ്ങളാണ്, അല്ലെങ്കിൽ അവർ ആയിട്ട് ബന്ധമുള്ള ആളുകളുടെ കുറച്ച് സാധനങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഇതിന് എതിരെ പഞ്ചായത്ത് എന്ന രീതിയിൽ ഇതിന് ആക്ഷൻ എടുക്കും. അവർക്കെതിരെ നടപടി ഉണ്ടാവും, ശിക്ഷാ നടപടിയും ഉണ്ടാവും. അതിന് പ്രതിവിധി എന്തായാലും കണ്ടെത്തും. അത് ഞങ്ങൾ പഞ്ചായത്തായിട്ട് ആലോചിച്ചിട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ എച്ച് ഐ ഇപ്പോൾ ഇവിടെ എത്തും, സ്ഥലത്തെത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നടപടി ഉണ്ടായിരിക്കും.
അടുത്തായിട്ട് ഇവിടുന്ന് പ്രദേശത്തെ ആൾക്കാരാണ് വിളിച്ചത്. ഈ ഭാഗത്ത് ഇത് സ്ഥിരം ഒരു പരിപാടിയാണ്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണാറില്ല. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ കുറച്ച് വീടുകളില്ലാത്ത സ്ഥലമാണ്, പാടത്തിൻ്റെ ഏരിയ ആണ്, തോടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് സ്ഥിരമായി എന്ന് പറഞ്ഞോണം കണ്ടുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വേസ്റ്റ് അല്ലെന്ന് തോന്നുന്നുണ്ട്. ഇത് ഏതൊരു ഹോസ്പിറ്റലിലാണ്, ദൂരെ സ്ഥലങ്ങളിലെ അതിൻ്റെ അതിൽ കാണുന്ന പേപ്പറുകളിൽ ദൂരെ സ്ഥലങ്ങളിലേക്കാണ് കാണുന്നത്. അപ്പം നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു ഈ പ്രാവശ്യത്തെ. പക്ഷേ ഇത് മിക്കപ്പോഴും തോട്ടിലേക്ക് എറിയുന്നതായിരിക്കും. അവിടെ തട്ടിയിട്ട് റോട്ടിൽ സ്ഥിരമായിട്ട് റോഡിൽ പറന്ന് വേസ്റ്റ് പറന്ന് നടക്കണ ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. നമ്മൾ പല പ്രാവശ്യം ആരോഗ്യവകുപ്പിൻ്റെ പഞ്ചായത്തിൻ്റെ ഒക്കെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം ഇതിന് ശാശ്വതമായിട്ട് ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇത് എന്തെങ്കിലും ക്യാമറ സ്ഥാപിക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഇത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള കാര്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു കുറവുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഇത് ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ഈ സാധനം ഇല്ല. എട്ടരയ്ക്ക് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് ഈ മാലിന്യങ്ങളൊക്കെ കാണുന്നത്. തനി ശുദ്ധ പോക്രിത്തരാണ് ഈ കാണിച്ചു വെച്ചാണ്. ഇത് ഏതോ ആശുപത്രി മാലിന്യമായിട്ട് എനിക്ക് തോന്നണേ. കാരണം എനിക്ക് ഈ പൊട്ടി കിടന്നത് ഫോട്ടോ എടുത്ത് അയക്കാൻ നോക്കിയപ്പോൾ അതിലൊരു ബില്ല് കിട്ടിയിരുന്നു.
അത്
ഇത് ഇത്ര നാൾ ഇങ്ങനെ കൊണ്ട് തട്ടലുണ്ടായിരുന്നില്ല, ചെറിയ കേസുകളായിരുന്നു.
ഈ വഴികളിൽ മാലിന്യങ്ങൾ തട്ടലുണ്ടോ?
ഉണ്ട് ഉണ്ട് പല പ്രാവശ്യമായിട്ട് ഇത് കാണാൻ നമ്മൾ.
ഉണ്ട്.